Hello, Ananyas ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് ദിവസമായി വീഡിയോ ഒക്കെ ഇടാതെ ഷോർട്സ് മാത്രം ഇട്ടുകൊണ്ടിരുന്നുണ്ടായിരുന്നത്. അപ്പം ഞാനിതാ റിപ്പബ്ലിക് ഡേ പരേഡ് കാണാൻ വേണ്ടിയിട്ട് പോയതായിരുന്നു കേട്ടോ. അപ്പം അത് കാണാൻ പോയതിന് ശേഷം കുറച്ച് വയ്യാതെയൊക്കെ ആയി, അതുകൊണ്ടാണ് വീഡിയോ ഒന്നും ഇടാൻ പറ്റാഞ്ഞത്. ഇപ്പം തന്നെ എന്റെ സൗണ്ടിനൊക്കെ ഒരു ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. അപ്പോഴിതാ നമ്മൾ രാവിലെ എണീറ്റ് പോയതാട്ടോ. 2-3 മണിയൊക്കെ ആകുമ്പോൾ എണീറ്റ് പോയതാണ്. നമ്മളൊക്കെ ചെക്കിങ്ങൊക്കെ ഒരുപാടില്ലേ, അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അവിടെ എത്തിയപ്പോൾ തന്നെ ഒരു സമയമായിട്ടോ. ഏകദേശം ചെക്കിങ്ങൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ നല്ല ഒരു 6 മണി 6:30 സമയമൊക്കെ കേട്ടോ. അപ്പോൾ തന്നെ ഇതാ ഇതാണ്. അപ്പോഴേക്ക് ആൾക്കാരിതാ ഇഷ്ടം പോലെ എത്തിയിട്ടുണ്ട്. ഞങ്ങൾ ഇരിക്കുന്ന ആ ഒരു ഭാഗത്ത് കുറച്ച് ആൾക്കാരേ ഉള്ളൂ. ഓപ്പോസിറ്റ് സൈഡിലൊക്കെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളെ ഇവിടുത്തെ ഫ്രണ്ട്സ് എല്ലാവരും കൂടിയാണ് പോയത്. അപ്പോൾ ഏട്ടനുണ്ടായിരുന്നു പരേഡിൽ. അപ്പോൾ ഇതാ ഞങ്ങൾ കൂടെ പോയ അവരുടെ ഫ്രണ്ട്സിന്റെ ഹസ്ബൻഡ്സൊക്കെ വന്ന് അവിടെ ഫോട്ടോ എടുക്കലും ഓരോരുത്തർ നാട്ടിൽ നിന്നൊക്കെ കാണാൻ വേണ്ടി വന്നവരുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവരുടെ ഹസ്ബൻഡ്സൊക്കെ വന്ന സമയത്ത് അവരെ കൂടെ നമ്മൾ ഫോട്ടോ ഒക്കെ എടുത്തു, വീഡിയോസൊക്കെ എടുത്തു. അങ്ങനെ ഞങ്ങൾ അവിടെ എന്തൊരു തണുപ്പായിരുന്നോ പറയാൻ വയ്യ കേട്ടോ. ഭയങ്കര തണുപ്പായിരുന്നു ആ ഒരു സമയം, അങ്ങനത്തെ സമയം. പിന്നെ വെയിൽ വരാനും കുറച്ചൊന്ന് വൈകി. വെയിൽ വന്നപ്പോഴാണെങ്കിൽ ഭയങ്കര വെയിലുമായിപ്പോയി. അങ്ങനെ അസുഖങ്ങൾ വന്നു പോയതാട്ടോ. അപ്പോൾ അതുകൊണ്ട് ആ വീഡിയോ ഒക്കെ ഇടാനോ കുറച്ചൊക്കെ ഒന്ന് വൈകിയത്. പിന്നെ നമ്മളറിയുന്ന കുറേ പേരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരോടൊക്കെ കണ്ടപ്പോൾ പോയി സംസാരിച്ചു. നമ്മൾ എന്താ പറയുക, ഓപ്പോസിറ്റ് സൈഡിലെ കുറേ പേര് നമ്മളെ കൂടെ വന്നവരായാലും അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. കുറേ പേര് ഇപ്പുറത്തെ സൈഡിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ എല്ലാവരും ഫോൺ ചെയ്ത്, പിന്നെ പരേഡിന് എല്ലാവരും പങ്കെടുക്കുന്നത് കാരണം ഫോൺ ചെയ്യാനും പറ്റില്ല കേട്ടോ. അപ്പോൾ ഹസ്ബൻഡ്സിലൊക്കെ എന്താ ഓരോരുത്തരും ഇങ്ങനെ പിന്നെ അറിഞ്ഞിങ്ങോട്ട് വരാമെന്നൊക്കെ പറഞ്ഞിട്ട് വന്ന് കണ്ട് എല്ലാവരെയും ഫോട്ടോ ഒക്കെ എടുത്ത് അങ്ങനെ ഞങ്ങളിതാ അങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. സമയം 10 മണിക്കാണ് പരേഡ് സ്റ്റാർട്ട് ചെയ്യുള്ളൂ. അപ്പോഴേക്ക് ഏകദേശം നേരമൊക്കെ വെളുത്ത് വന്നു. അപ്പോൾ എല്ലാവരുമൊക്കെ ഫുള്ളായി കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ രാഷ്ട്രപതിയുടെ വരവാണ് കേട്ടോ. അപ്പോൾ അത് നോക്കി ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്യുകയാണേ. സമയം പിന്നെ പോകാമെന്ന് വെച്ചാൽ സമയം പോകുന്നുണ്ട്, പക്ഷേ തണുപ്പ് കൊണ്ട് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിപ്പോയി കേട്ടോ. അപ്പോൾ ഇതാ ഇനി പരേഡ് ഞാൻ ഇവിടെ വരെ ഞാൻ കുറച്ച് വോയിസ് ഓവർ കൊടുക്കുന്നുള്ളൂ. പിന്നെ ഉള്ളതൊക്കെ ഇതിലുള്ള ഇത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ പ്രധാനമന്ത്രിയാണ് ആദ്യം തന്നെ വരുന്നത് കേട്ടോ. അപ്പോൾ അവിടെ ഭയങ്കര ബഹളമായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് രാഷ്ട്രപതി വന്നത്. ഇതിലാ പ്രധാനമന്ത്രി പോകുന്നൊരു പോക്കാണ്. എന്താ ഭയങ്കര ഒരു ഇതായിരുന്നു കേട്ടോ അത് കാണാൻ തന്നെ.
स्वतंत्रता से लेकर अब तक भारत में चार बड़े Secretary, ADCOM Major Avinash Chhetri and ADCOM Lieutenant Commander Sanil Umesh Pandey. और कुछ ही क्षणों में यहाँ गणमान्य विभूति का आगमन होगा। इस श्रृंखला में सबसे पहले भारत के रक्षा सचिव श्री राजेश कुमार सिंह, जिनके मार्गदर्शन में गणतंत्र के इस भव्य उत्सव का आयोजन हो रहा है। 1989 बैच के भारतीय प्रशासनिक सेवा अधिकारी 35 वर्षों से अधिक की उत्कृष्ट सेवाओं के दौरान आपने वाणिज्य और उद्योग, शहरी विकास, पेट्रोलियम एवं प्राकृतिक गैस, कृषि, सहकारिता और किसान कल्याण जैसे मंत्रालयों में कई अहम पदों पर अपनी सेवाएं दी हैं। रक्षा सचिव के आगमन के बाद Air Chief Marshal AP Singh, परम विशिष्ट सेवा मेडल, अति विशिष्ट सेवा मेडल, वायुसेना अध्यक्ष का आगमन होते हुए और उनके ठीक पीछे कोर्नल दिनेश कुमार त्रिपाठी, परम विशिष्ट सेवा मेडल, अति विशिष्ट सेवा मेडल, नौसेना मेडल, नौसेना अध्यक्ष और नौसेना अध्यक्ष महोदय के बाद जनरल उपेंद्र द्विवेदी, परम विशिष्ट सेवा मेडल, अति विशिष्ट सेवा मेडल, अध्यक्ष और नौसेना अध्यक्ष के आगमन के बाद के आगमन होगा जनरल अनिल चौहान, परम विशिष्ट सेवा मेडल, उत्तम युद्ध सेवा मेडल, अति विशिष्ट सेवा मेडल, सेना मेडल, विशिष्ट सेवा medal, Chief of Defence Staff. और अब सलामी मंच के सामने पहुंच रहे हैं जनरल उपेंद्र द्विवेदी, थल सेनाध्यक्ष। और इसी बीच शानदार घोड़ों पर सवार सजीले अंगरक्षकों के साथ देश की माननीय राष्ट्रपति जी राष्ट्रपति भवन से प्रस्थान करते हुए पारंपरिक बग्घी में आज उनका पुनः आगमन होगा। देवियों सज्जनों, अंगरक्षकों की ये
അങ്ങനെ നമ്മുടെ രാഷ്ട്രപതിയൊക്കെ പോയതിന് ശേഷം പിന്നെ പരേഡുകൾ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. പിന്നെ ആദ്യം തന്നെ നമ്മുടെ ഇന്തോനേഷ്യൻ പ്രസിഡൻ്റാണല്ലോ വന്നത്. അപ്പോൾ അവരുടെ ബാൻഡ് പോകുന്നുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എനിക്ക് ആ ബാൻഡിൻ്റെ വോയിസ് ഇടാൻ പറ്റില്ല. അപ്പോൾ ആ സമയത്ത് നമ്മൾ അവിടെ ഒരു സോങ് ഇട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് കോപ്പിറൈറ്റ് വരുമോ എന്നറിയില്ല, അതുകൊണ്ടാണ് ഞാനത് ഇടാത്തത് കേട്ടോ. പക്ഷേ നല്ല നല്ല രസമുണ്ടായിരുന്നേ. അപ്പോൾ ഞങ്ങൾ ഏറ്റവും മുന്നിലായിരുന്നു. എനിക്ക് രാഷ്ട്രപതി ഭവൻ്റെ മുന്നിൽ തന്നെ അവിടെ ഇരിക്കാനുള്ളൊരു ഭാഗ്യം കിട്ടി. അപ്പോൾ അത് കാരണം എനിക്ക് അത് കുറേയൊക്കെ കവർ ചെയ്യാൻ പറ്റി. പക്ഷേ എൻ്റെ കൈ ഇങ്ങനെ ഷേക്ക് ആവുന്നുണ്ടായിരുന്നു കേട്ടോ. കാരണം നല്ല തണുപ്പായിരുന്നു. ആ തണുപ്പത്ത് ഇങ്ങനെ ഗ്ലൗസൊക്കെ ഇട്ടിട്ടൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കിങ്ങനെ ഷേക്ക് ആവുന്നുണ്ട്, അത് ഈ വീഡിയോയിൽ അറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വോയിസ് ഇടാത്തത് കേട്ടോ. അപ്പം നല്ലൊരു എന്താ പറയുക, നല്ലൊരു മൊമെൻ്റ് ആയിരുന്നു കേട്ടോ അവിടെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത്. ഇതിൻ്റെ മുന്നേ ഞാൻ പോയിട്ടുണ്ട്. അപ്പോൾ ആ സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ബാക്കിലായിരുന്നു ഇരുന്നത്. ഇതിപ്പോൾ എനിക്ക് ഫ്രണ്ടിൽ ലൈനിൽ തന്നെ ഇരിക്കാൻ കിട്ടി. അപ്പോൾ അതുകൊണ്ട് എനിക്ക് കുറേയൊക്കെ ഞാൻ വീഡിയോ നന്നായിട്ട് എടുക്കാൻ പറ്റിയെന്നാണ് തോന്നുന്നത്, എന്നെക്കൊണ്ട് പറ്റുന്ന രീതിക്ക് കേട്ടോ. കൈ ഇങ്ങനെ ഷേക്ക് ആയതുകൊണ്ടുള്ളൊരു ബുദ്ധിമുട്ട് ഉണ്ടായിരുന്നു. ആ തണുപ്പടിച്ചിട്ട് കൈയൊക്കെ ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വോയിസ് കൊടുക്കാത്തത്. നല്ല ഇതായിരുന്നു കേട്ടോ ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഇതാ ബാക്കിയുള്ള എനിക്ക് ഇതിൽ പറ്റുന്ന വോയിസ് ഇടാൻ പറ്റുന്നതൊക്കെ ഞാൻ വോയിസ് ഇടും, അല്ലാത്തതൊക്കെ ഞാനിങ്ങനെ ഇത് കൊടുക്കുകയുള്ളൂ കേട്ടോ ചെയ്യുക. അപ്പോൾ അതാ എല്ലാവരും കണ്ട് നോക്കണേ. അപ്പം ഇങ്ങനെ ആദ്യം എന്താ പറയുക, ഇന്തോനേഷ്യന്റെ പോയി, പിന്നെ അവരുടെ ആദ്യം ബാൻഡ് പോയി, അവരുടെ കണ്ടിജൻസ് പോയി, അങ്ങനെ എല്ലാവരുടെയും തുടങ്ങിട്ടോ. പിന്നെ നേവിയായി, എയർഫോഴ്സായി, കോസ്റ്റ് ഗാർഡായി, ആർമി പോയി, CRPF, പിന്നെ ഡൽഹി പോലീസ്, അങ്ങനെ അങ്ങനെ ഓരോരുത്തരുടെയും പരേഡായിരുന്നു കേട്ടോ. അപ്പം നല്ല രസമായിരുന്നേ. അത് പ്രത്യേക ഒരു എന്താ പറയുക, അതിന് ഒരു ഭയങ്കര ഒരു മൊമെന്റല്ലേ ആ ഒരു ഇത് നേരിട്ട് കാണാൻ പറ്റുക എന്നൊക്കെ പറയുന്നത്. അപ്പം ഞാനങ്ങനെ എനിക്ക് പറ്റുന്ന രീതിയിലെല്ലാം ഉള്ള വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഓരോ പരേഡും കഴിഞ്ഞ് ഞാനിങ്ങനെ ഏട്ടന്റെ പരേഡുണ്ട്. അപ്പോൾ അത് ഏട്ടൻ എല്ലാ കുറേ വർഷങ്ങളായിട്ട് അതിലുള്ള ഒരാളായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ടായുള്ളൂ. ഇൻചാർജായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന കഴിഞ്ഞ വർഷം മുതലാട്ടോ. അപ്പോൾ അതുകൊണ്ട് കഴിഞ്ഞ വർഷം ഞാൻ നാട്ടിലായതുകൊണ്ട് എനിക്ക് പോകാൻ പറ്റിയില്ല. കഴിഞ്ഞ വർഷം മോളായിരുന്നു പോയിരുന്നത്. ഈ വർഷം ഏട്ടന്റെ പരേഡും കൂടെ നേരിട്ട് കാണാലോ എന്നുള്ളതിലാണ് കേട്ടോ പോയത്. തണുപ്പ് എനിക്ക് ഒട്ടും പറ്റാത്തൊരാളായതുകൊണ്ട് പിന്നെ ഞാൻ എങ്ങനെയൊക്കെയോ പിടിച്ച് പോയതാണ് കേട്ടോ. പക്ഷേ ഇത് കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് ഞാൻ മൊത്തത്തിൽ ഓഫായിപ്പോയി ആകെ. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ അവിടെ വെള്ളം, ഒരു ഫുഡും കൊണ്ടുപോകാൻ പറ്റില്ല, വെള്ളം കൊണ്ടുപോകാൻ പറ്റില്ല. 3 മണിക്ക് വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങിപ്പോയിട്ട് ഒരു ചായയും കുടിച്ച് പോയതാട്ടോ. അങ്ങനെ ഓരോ പരേഡ് വരുമ്പോഴും നമ്മൾ ഏട്ടന്റെ പരേഡ് ആയോ ആയോ എന്നിങ്ങനെ നോക്കിയിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പം നേവിയുടെ പോയി, പിന്നെ എയർഫോഴ്സ്, ആർമി, അങ്ങനെ ഓരോരുത്തരുടെയും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പം ഞാനതാ പിന്നെ ഏട്ടന്റെ പരേഡ് എന്താ പറയുക വന്നപ്പോൾ ഞാൻ പിന്നെ ആ സമയത്താണെങ്കിൽ ഇത് ഇതായിപ്പോയിട്ടോ, എന്താണ് സ്റ്റോറേജ് ഫുള്ള്. അങ്ങനെ ഇതാ ഏട്ടന്റെ പരേഡ് ഇങ്ങനെ അപ്പം ഞാൻ അവിടുന്നേ ഞാനിങ്ങനെ സൂം ചെയ്തിങ്ങനെ എടുക്കുകയായിരുന്നു കേട്ടോ.
पहरेदार हिमालय के हम झोंके हैं तूफान के, गरज हमारी सीने फट जाते चट्टान। मैकेनाइज्ड के क्रम में कैप्टन सुंदर सिंह के सशक्त नेतृत्व में अब लगातार 344 मिसाइल रेजिमेंट की मिसाइल 400 किलोमीटर की मारक क्षमता के साथ के में वाली विनाशकारी मिसाइल। 344 मिसाइल रेजिमेंट एक ऐसी युवा रेजिमेंट है जिसने अपनी स्थापना के बाद अल्प समय में कई उपलब्धियां अपने नाम की। आदर्श वाक्य, सबसे आगे, सबसे तेज।
इसके बाद कर्तव्य पथ रॉकेट रेजिमेंट से पिनाका मल्टी लॉन्चर रॉकेट सिस्टम की टुकड़ी, स्वदेशी रूप से विकसित और भगवान शिव के पौराणिक धनुष के नाम पर पिनाका, अपार विनाशकारी शक्ति।
देश की आत्मनिर्भरता की सशक्त तस्वीर कर्तव्य पथ पर घेरते मैकेनाइज्ड दस्तों के बाद अब भारतीय सेना के शूरवीर अपने
रेजिमेंट का दोनों वर्षों की गौरवशाली इतिहास की साक्षी। जाट रेजिमेंट के इस दस्ते की कमान कैप्टन अजय सिंह भट्टा के हाथों में। रेजिमेंट को 5 युद्ध सम्मान, 3 अशोक चक्र, 8 महावीर चक्र, 13 कीर्ति चक्र, 39 वीरता चक्र सहित अन्य कई सम्मान प्राप्त हुए। Master Colonel Rifle वीरता और गोपी चंद Rifle. The Garhwal Rifles is the 11th regiment of the Jawans of the Garhwal Rifles 76 of the Garhwal Rangers. Regiment has fought in both the World War and has rendered flawless service to the Indian people. प्राथमिक the legacy of Regiment battalion, 3 Territorial Army Battalion and 3 Rashtriya Rifles Battalion. Mahar Regiment has been honored with 12 guest honors and 9 battle honors, bearing testimony.
Indian Army and ensuring
Leaders in electronic and information dominance, they have been conferred with 189 prestigious honors, including the Subedar Murlikant Petkar, Honorary Captain Jitu Rai, Arjun एवं खेल रत्न पुरस्कार विजेता Colonel Balbir Singh Kular, Captain Homi Motiwala, Wing Commander Gurmeet Sandhu, Master Chief Petty Officer Tajinder Sood और आदर्श वाक्य, वीरावेल, वेट्रीवेल, विजयी भाला, साहसी भाला। मैं अग्नि हूँ, मैं शक्ति। Fusion of technology and tactical science. Indigenously developed by the
അങ്ങനെ പരേഡെല്ലാം കഴിഞ്ഞപ്പം ഓരോരുത്തരുടെ ടാബ്ലോസൊക്കെ വരാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ അതാ എനിക്ക് ഫുള്ള് ഒരു വീഡിയോയിൽ എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയിൽ അടുത്ത ഭാഗം കാണിക്കാം കേട്ടോ.